ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ വിൻഡോ സ്ക്രീൻ എങ്ങനെ നമ്മുടെ ലാപ്ടോപ്പിൽ അതല്ലെങ്കിൽ കമ്പ്യൂട്ടറിലും ഒരുപോലെ പ്രവർത്തിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ നമുക്കെല്ലാവരും സുപരിചിതമായിട്ട് അറിയാവുന്ന ഒരു സോഫ്റ്റ്വെയറാണ് Teamviewer എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ. ഈ Teamviewer നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്യുക. മൊബൈൽ ഫോണിൽ play store ഇൽ പോയിക്കൊണ്ട് Teamviewer quick support എന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. quick support ഇത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ടാണ് ഇവിടെ അൺഇൻസ്റ്റാൾ എന്നും ഓപ്പൺ എന്നും വരുന്നത്. നിങ്ങളും ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ അൺഇൻസ്റ്റാൾ എന്നും ഓപ്പൺ എന്ന് വരും. എന്നിട്ടത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സ്ക്രീനാണ് കാണാൻ സാധിക്കുക. Your ID എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു നമ്പർ അവിടെ കാണാൻ സാധിക്കും. ആ നമ്പർ നമ്മൾ കമ്പ്യൂട്ടറിൽ Teamviewer open ചെയ്തുകൊണ്ട് ഇവിടെ എൻ്റർ ചെയ്യുക. പാർട്ട്ണർ ID എന്നുള്ള സ്ഥലത്ത് എൻ്റർ ചെയ്യുക. എന്നിട്ട് റിമോട്ട് കൺട്രോൾ എന്ന് ടിക്ക് ചെയ്തുകൊണ്ട് connect to partner enter ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ വിൻഡോ പ്രത്യക്ഷമാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലൂടെ ചാറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യാനും നമ്മുടെ mobile കമ്പ്യൂട്ടറിൽ നിന്ന് കൈകാര്യം ചെയ്യാനും എല്ലാം സാധിക്കും. ഇപ്പോൾ കണ്ടു നോക്കൂ, ഞാൻ എൻ്റെ മൊബൈലിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഞാൻ കമ്പ്യൂട്ടറിലാണ് ഇപ്പോൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് മൊബൈലിൽ നിന്ന് തിരിച്ചും അങ്ങോട്ടേക്ക് റിപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റു ഫങ്ഷൻസുകൾ, ഒരു സ്ക്രീൻഷോട്ടിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് സ്ക്രീൻഷോട്ട് കമ്പ്യൂട്ടറിൽ നിന്ന് സ്ക്രീൻഷോട്ടിന് അപ്ലൈ ചെയ്താൽ മൊബൈൽ ഫോണിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനെടുത്ത മൊബൈൽ ഫോണിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിൽ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളും ഏതൊക്കെയാണ് നമ്മുടെ മൊബൈൽ ഫോണിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻ എന്നും പ്രോസസ്സിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻസ് എന്നും കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വളരെ സുഖമായിട്ട് തന്നെ നമ്മുടെ മൊബൈലിലുള്ള ഫയലുകൾ കമ്പ്യൂട്ടറിലേക്കും കമ്പ്യൂട്ടറിൽ നിന്നും നമ്മുടെ മൊബൈലിലേക്കും ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് ഇവിടെ രണ്ട് കോളങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് ലെഫ്റ്റ് സൈഡും ഒന്ന് റൈറ്റ് സൈഡും. ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് ഇപ്പോൾ ഈ ക്ലിക്ക് ചെയ്തിരിക്കുന്നത് ഇതെല്ലാം കമ്പ്യൂട്ടറിലുള്ളതാണ്. ഇതെല്ലാം കമ്പ്യൂട്ടറിലുള്ളതാണ്. ഈ കമ്പ്യൂട്ടറിൽ നിന്ന് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഫയലുകൾ മൊബൈലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഇത് ഈ ഏത് വീഡിയോ ആണോ നമുക്ക് അതല്ലെങ്കിൽ ഏത് ഫയലാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതിന് ശേഷം ഈ സെൻഡ് എന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ആ പ്രോഗ്രാം എത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈലിൽ നിന്ന് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ഏത് ഫയലാണ് എത്തേണ്ടതെന്നുണ്ടെങ്കിൽ ഈ റൈറ്റ് സൈഡിലുള്ള ഈ പോർഷനിൽ പോയിക്കൊണ്ട് നമ്മുടെ ഫയൽ ഏത് ലൊക്കേഷനിലാണ് നിൽക്കുന്നത് എന്ന് കണ്ടെത്തിയതിന് ശേഷം ഏത് ഫയലാണ് നമുക്ക് സെൻഡ് ചെയ്യേണ്ടത് ആ ഫയലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം റിസീവ് എന്നും സെൻഡ് റിസീവ് എന്നും എൻ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഫയലുകൾ മൊബൈലിലേക്കാണെങ്കിൽ മൊബൈലിലേക്കും കമ്പ്യൂട്ടറിലേക്കാണെങ്കിൽ കമ്പ്യൂട്ടറിലേക്കും ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മറ്റു ഒരുപാട് വിവരങ്ങൾ നമ്മുടെ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്താൽ നമ്മുടെ മൊബൈലിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ സാധിക്കുന്നതുമാണ്. വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് team viewer quick support എന്നുള്ള ആൻഡ്രോയിഡ് വെർഷനിലുള്ള ഈ ആപ്ലിക്കേഷൻ. ഇതിൽ വേണ്ടത് രണ്ട് കമ്പ്യൂട്ടറിലും നമ്മുടെ കമ്പ്യൂട്ടറിലും നമ്മുടെ മൊബൈലിലും ഈ സോഫ്റ്റ്വെയർ ഉണ്ടാവേണ്ടതുണ്ട്. അതിനുശേഷം ലോഗിൻ ID നമ്മുടെ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യുക. ശേഷം നമുക്ക് വളരെ ലളിതമായി കൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. എന്തും നമ്മുടെ ഗാലറിയോ നമുക്ക് വേണമെങ്കിൽ ഗെയിം കളിക്കാനും എല്ലാം തന്നെ ഇതിലൂടെ തന്നെ സാധിക്കുന്നതാണ്. ഇതെല്ലാം എൻ്റെ മൊബൈലിലുള്ള വിവരങ്ങളാണ്. ഗാലറിയിൽ കിടക്കുന്ന പ്രോഗ്രാംസുകളാണ്. ഇതൊക്കെ വളരെ ലളിതമായിക്കൊണ്ട് നമുക്ക് കമ്പ്യൂട്ടറിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് നമ്മുടെ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസ്, മൊബൈലിലുള്ള ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസ് കമ്പ്യൂട്ടറിൽ നിന്ന് തുറക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഇതിൽ നിന്ന് സാധിക്കുന്നതാണ്.
അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയതാണ്. അപ്പോൾ എൻ്റെ mobile ക്യാമറയിൽ പകർത്തുന്ന ചിത്രങ്ങളെല്ലാം തന്നെ എൻ്റെ കമ്പ്യൂട്ടറിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Bye, thank you.